അപ്പോൾ മച്ചാമാരെ, എൻ്റെ പേര് elanad sujith. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ടോ, പോമിൻ്റെ പപ്പീസാണ്. നമ്മുടെ ഒരു 5 പോമിൻ്റെ puppies ഈ സ്നേഹം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എടുത്ത് കയ്യിൽ പിടിക്കാൻ ബുദ്ധിമുട്ടായ കാരണം രണ്ട്, ഒരു ബ്ലാക്കും ഒരു വൈറ്റിനെയും എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ പ്രത്യേകതകൾ പറയാം പോമിൻ്റെ. അതായത് നമുക്ക് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയോട് വളരാൻ ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു പപ്പിയാണ് ഇതേപോലെ പൊമേറിയൻ. പിന്നെ ഇവരുടെ പ്രത്യേകത, നമുക്ക് ചെറിയ സ്ഥലം മതി. അതൊരു 3 സെൻറ്റ് സ്ഥലം, അതേപോലെ 2 സെൻറ്റ് സ്ഥലത്തൊക്കെ കുഞ്ഞ് വീട് വെക്കണ ആളുകൾക്ക് അടിപൊളിയായിട്ട് മേടിച്ച് വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് പൊമേറിയൻ. ഒന്നായില്ലേ. പിന്നെ നമുക്ക് ഇവരെ കൊണ്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക്, അതായത് 4 വയസ്സ് 5 വയസ്സായിട്ടുള്ള കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വയസ്സായ അമ്മമാർക്ക് വരെ ഇവരെ മേടിച്ച് വളർത്താൻ ഏറ്റവും അടിപൊളിയാണ്. അതേപോലെ നമ്മളിതൊക്കെ മേടിച്ചു, കുട്ടികൾക്കായിട്ട് മേടിച്ചു ഒക്കെ ഓക്കെ, വീട്ടിലെ കാവലിനോ ഇവർ അടിപൊളിയായിട്ട് കുരയ്ക്കുന്ന ഒരു ബ്രീഡും കൂടിയാണ് പൊമേറിയൻ. നന്നായി കുരയ്ക്കട്ടോ, നന്നായി വാച്ചിങ് ഡോഗാണ്. അതേപോലെ വീട്ടിൽ ഇപ്പൊ ഈ നോക്ക്, നമ്മുടെ ഈ പ്രദേശമൊക്കെ ഒന്ന് കാണിക്കണേ. ഇപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഈ വീട് കാടോരാണ്. അപ്പൊ ഇവിടെ ഒരു ഇല അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവർ നല്ല കുര കുരയ്ക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ. പൊമേറിയനാണ്, ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകതകൾ. അതേപോലെ നമുക്ക് ഒരുപാട് puppies, ഞാൻ പോമിൻ്റെ puppies കേരളത്തിലും തമിഴ്നാടായിട്ട് ഒരുപാട് puppies എൻ്റെ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, elanad sujith channel എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് puppies Pomeranian നമ്മുടെ സ്നേഹം ഓരോ ആളുകൾക്കും നമ്മൾ സ്നേഹം കൈമാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ബ്ലാക്കിലെ ഫോമാണ്. ബ്ലാക്ക് ഇഷ്ടമുള്ള ആളുകളൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് പട്ടിക്കുട്ടികളെ ഇഷ്ടമല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആരെയിലൊക്കെ നമുക്ക് പട്ടികളെ ഇഷ്ടമുള്ള ആളുകളുണ്ട്. ചില ആളുകൾക്ക് പട്ടികളെ ഇഷ്ടമുണ്ടാവില്ല, പൂച്ചകളായിരിക്കും. ചില ആളുകൾക്ക് കോഴി, താറാവ്, അവരുടെയൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. പട്ടിക്കുഞ്ഞുങ്ങളാന്ന് പറഞ്ഞിട്ട് ഇനി അടുത്തതും നമുക്ക് എല്ലാ തരം വളർത്തു മൃഗങ്ങളും നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ മച്ചവരെ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഇവർ വിരമരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കണം ഇവർക്ക്. അപ്പോൾ അതും നമ്മൾ കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ കൊടുക്കുന്നത് സെർലാക്കാണ്. അതും മിൽക്ക് പൗഡറും കൂടി ആഡ് ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ആ കഴിക്കണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. ഇതാണ് നമ്മുടെ സുന്ദരി കുട്ടികൾ. ഇനി എല്ലാവരെയും കാണിക്കാം കേട്ടോ. ഞാൻ ഉള്ള പപ്പീസിനൊക്കെ നല്ല നല്ല ഹെയറും കാര്യങ്ങളൊക്കെ ഉള്ള. പിന്നെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങനെ ഹെയറിൽ പ്രശ്നം വരും, ചീകി കൊടുക്കുക. ചില ആളുകൾ പട്ടിക്കുട്ടികൾ വിളിച്ച് അയ്യോ ഇതിന് നന്നായി ചീകി കൊടുക്കേണ്ടി വരുമല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങൾ നോക്കാൻ വയ്യ. അങ്ങനെയൊന്നും നമുക്ക് പൊമേറിയൻ ഈ പപ്പീസിനെ കൊണ്ട് വരുന്നില്ല. നമുക്ക് ചീകി കൊടുക്കൊന്നും വേണ്ട, ജട പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പം അതൊക്കെ ഉള്ള നല്ല സൂപ്പർ കുട്ടികളാണ് കേട്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള കുട്ടികൾ. അപ്പം ഇതൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇനി ഇവരുടെ ഫുഡ് കഴിക്കുന്ന വീഡിയോ കൂടി കാണാം. എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇനി എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറുമ്പൊന്നും കാണിക്കരുതിട്ടാ. നല്ല കുട്ടികളായിട്ട് ഇരിക്കണം. എൻ്റെ കയ്യിൽ ചൂട് തട്ടിയിട്ട് വേറൊരു സ്ഥലത്ത് എത്തുക പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതായത് ഇപ്പൊ അതാണ്ടോ ഞാനിങ്ങനെ എടുത്തു, ഒരുപാട് പട്ടിക്കുഞ്ഞുങ്ങൾ ഇപ്പൊ വളർന്നിപ്പോ ഏറെക്കുറെ 5 വയസ്സ് 10 വയസ്സൊക്കെ ആയിട്ടുള്ള ഷെപ്പേഡ് പോം ഇതൊക്കെ ഇനി ഓരോ സ്ഥലങ്ങളിൽ കിടക്കുന്നുണ്ടാവും. അപ്പൊ എൻ്റെ ചൂട് തട്ടി എൻ്റെ സ്നേഹം ആദ്യം എൻ്റെ സ്നേഹമാണ് കിട്ടുന്നത് അവർക്ക്. കണ്ടോ കയ്യിലൊക്കെ നച്ചയ്ക്കൊരു ഉമ്മതാ. ഇപ്പൊ നേരെ നോക്കി അവിടെയൊക്കെ ജീവിക്കണട്ടാ. അതേപോലെ ഈ പൊന്നുമക്കളെ മേടിക്കുന്ന ആളുകളെ ഇതിനെ റോട്ടിൽ ഉപേക്ഷിക്കരുത്. നിങ്ങൾ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ദൈവം പോലും പൊറുക്കാത്ത തെറ്റാണ്. ഞാനും അതിലൊരു പങ്കാളിയാവാൻ നിങ്ങളെ അവസരം ഉണ്ടാക്കരുത്. ഇപ്പൊ ഇതിനെ നോക്കാനുള്ള മനസ്സുള്ളവർ മാത്രം മേടിച്ചായിരുന്നു. നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾ മേടിക്കാൻ താല്പര്യപ്പെടുകയേ വേണ്ട. അപ്പൊ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും പട്ടിക്കുഞ്ഞുങ്ങളെ മേടിക്കരുത്. ആ പട്ടിക്കുഞ്ഞുങ്ങളെ മേടിക്കുന്ന സമയത്ത് നിങ്ങളും കൂടി ഒരു നോക്കാനുള്ള മനസ്സും കൂടി വേണം. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ താല്പര്യം വിടും. അപ്പൊ പിന്നെ നിങ്ങളതിനെ നോക്കുക. അപ്പൊ ഏത് പട്ടി മേടിക്കുമ്പോഴും നമ്മുടെ വീട്ടിലെ സാഹചര്യം നോക്കി മേടിക്കുക. നമ്മുടെ വീട്ടിൽ എത്ര സൗകര്യങ്ങളുണ്ട്. വലിയ സൈസ് ബ്രീഡാവുമ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വീഡിയോയിൽ ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പൊ വലിയ സൈസ് ബ്രീഡാവുമ്പോൾ അതിനനുസരിച്ച് സ്ഥല സൗകര്യം കാര്യങ്ങൾ ചുറ്റും അതിലൊക്കെ ഉണ്ട്. അതേപോലെ വലിയ കൂട് ഇതൊക്കെ വേണം. ചെറിയ സൈസ് ഇവരെ പോലുള്ളവർക്ക് ചെറിയ കൂട് മതി. അപ്പൊ അതിൻ്റെയൊക്കെ വേണ്ടിയിട്ടാണ് ചെറിയ സൈസ് പൊമേറിയ തിരഞ്ഞു നടക്കുന്ന ആളുകൾക്ക് നല്ല കിടിലൻ puppies. ഓക്കെ, അപ്പൊ മച്ചാമാരെ നമുക്ക് ഇവർക്കുള്ള ഫുഡ് കൊടുക്കണം. അപ്പൊ ഫുഡ് കൊടുക്കാം നമുക്ക്. അപ്പൊ ഈ സുന്ദരി കുട്ടികൾ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇത് ഫീമെയില്, ഇത് പെൺകുഞ്ഞ്, ഇവള് പെൺകുഞ്ഞ്, ആൺകുഞ്ഞ്, ആൺകുഞ്ഞ്. ഓടിവാ ഓടിവാ ഓടിവാ.